ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തേതൊരു ഈസി ആയിട്ടുള്ള ഒരു പിസ്സാന്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. ബീഫ് വെച്ചിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. Pizza പല ടൈപ്പിലുണ്ടല്ലേ, പക്ഷെ ഇത് ഞാൻ ഈസി മെത്തേഡിലാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ഇൻസ്റ്റന്റ് ഈസ്റ്റും 1 ടീസ്പൂൺ പഞ്ചസാര എടുത്തിട്ട് ഇളം ചൂടുവെള്ളത്തിൽ ഇട്ട് കൊടുത്തിന്. അത് നന്നായി ആക്റ്റീവ് ആയതിനു ശേഷം 2 കപ്പ് മൈദ ഇട്ട് കൊടുത്തിന്. ഇപ്പോൾ 2 കപ്പ് മൈദയിൽ എനിക്ക് 2 പിസ്സാന്റെ ബേസ് ഇട്ടീന്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു Pizza മതിയാണെങ്കിൽ ഒരു കപ്പ് ഇട്ട് കൊടുത്താൽ മതി. മീഡിയം സൈസിലുള്ള 2 Pizza ആണ് കിട്ടിയത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് ഓയിലും വെച്ചിട്ട് ഇളം ചൂടുവെള്ളമോ അല്ലെങ്കിൽ ഇളം ചൂട് പാലോ ഒഴിച്ചു കൊടുക്കുക. ചൂട് കൂടാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മിക്സ് ചെയ്തിട്ട് 3 മണിക്കൂർ നമുക്ക് പൊങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഏകദേശം 3 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ ഓപ്പൺ ആക്കിയിട്ടാകുമ്പോഴത്തേക്കും നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ട് 2 പീസാക്കിയിട്ട് മാറ്റീന്. എന്നിട്ടൊരു ട്രേയിലോട്ട് നമുക്ക് ഈ പിസ്സാന്റെ ബേസ് ഒന്ന് ഷേപ്പ് ആക്കി എടുക്കാം. അതിനുശേഷം ഒരു ഫോക്കോ കത്തിയോ വെച്ചിട്ട് ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കുക. പിന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇത് റെഡിമെയ്ഡ് Pizza സോസാണ്. അപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് പെപ്പറും കൂടി ഞാൻ മിക്സ് ചെയ്തിന്. എന്നിട്ട് അത് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക നന്നായിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക, എരിവ് ഇഷ്ടമാണെങ്കിൽ. എന്നിട്ട് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലോട്ട് ഞാൻ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാൻ വേണ്ടിയിട്ട് വെച്ചിന്. എന്നിട്ട് നമുക്ക് കുറച്ച് വെജീസ് ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഗ്രീൻ കളറിലെ ക്യാപ്സിക്കം, പിന്നെ ഓറഞ്ച് ക്യാപ്സിക്കം, സലാഡ് ടൊമാറ്റോ ഞാൻ എടുത്തിന്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജീസ് എടുക്കാം. സവാള അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്ടമാണെങ്കിൽ അതെല്ലാം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാൻ വെജീസ് ഇട്ട് കൊടുത്തിന്. ഈ വെജീസ് ഇടുന്നതിന് പകരം നിങ്ങൾക്ക് ഫസ്റ്റ് ചീസ് ഇട്ട് കൊടുക്കാം. മൊസറല്ല ചീസോ അല്ല മറ്റ് ചീസോ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ വെജീസാണ് ആദ്യം ഇട്ട് കൊടുത്തത്, അതിന് ശേഷമാണ് ചീസ് ഇട്ട് കൊടുത്തത്. ബീഫ് പിസ്സേനെ കൊണ്ട് ബീഫ് സെപ്പറേറ്റ് ഉപ്പും പെപ്പറും ഇട്ടിട്ട് ഞാൻ വേവിച്ചിട്ടാണ്. അപ്പം അതും പീസസ് ആക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള Pizza വെക്കും. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് സ്ലൈസ് ഒലീവ്സും കൂടി ചേർത്തിന്. അപ്പൊ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് കമന്റിലൂടെ നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ചെറിയ കുട്ടികൾക്ക് പോലും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പിസ്സയാണിത്. ഇനിയിപ്പോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ, അസ്സലാമു അലൈക്കും.